ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഇരിഞ്ഞാലക്കുടയ്ക്ക് അടുത്തുള്ളൊരു വീട് കാണിക്കാനാണ്. ഒരു 2.5 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ഇതാണ് ആ വീട് കേട്ടോ. നല്ലൊരു അടിപൊളി വീടാണ്, പുതിയ വീടാണ്. നല്ല കിണറും കാര്യങ്ങളൊക്കെ ആയിട്ട് നന്നായിട്ട് മിറ്റൊക്കെ ഉള്ളൊരു വീട് കേട്ടോ. നന്നായിട്ടൊരു മൂന്നോ നാലോ കാറൊക്കെ നമുക്കിതിനകത്ത് പാർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഈ 3 കൊല്ലം കൊണ്ട് കായ്ക്കുന്ന ഫ്രൂട്ട്സ് ഐറ്റംസൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഈ വീടിരിക്കുന്നത് 9 സെൻറ്റിലാണ്. ഒമ്പത് തീർത്ത് 9 ഇല്ല, ഒരു 8.75 സെൻറ്റ്. അപ്പോൾ നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് കിടക്കണം. അവിടുന്ന് ഹാളും ഡൈനിങ്ങും ഒരുമിച്ചാണ്. അതിനോട് ചേർന്ന് തന്നെ മുകളിലേക്ക് സ്റ്റെയർ കേസ് വന്നേക്കണം. അതിൻ്റെ ഇടയിൽ വാഷ് ബേസിൻ എല്ലാം നല്ല സ്പേസിൽ ചെയ്തിട്ടുണ്ട്. എല്ലാത്തിനും നല്ല സൗകര്യങ്ങളുണ്ട് കേട്ടോ. അവിടെ വേണ്ട വാഷ് ബേസിൻ്റെ സ്പേസ് ആയാലും നന്നായിട്ട് സ്ഥലമുണ്ട്. ഓക്കെ, ഇനി നമ്മ അവിടുന്ന് ബെഡ്റൂമിലേക്ക് കിടക്കണം കേട്ടോ. പിന്നെ ബെഡ്റൂം നല്ല സ്പേസിലുള്ള ബെഡ്റൂമാണ്. ഇവിടെ ഡ്രസ്സിങ് സ്പേസ്, മറ്റേ ഡ്രസ്സിങ്ങിനുള്ള സ്ഥലമുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം, നന്നായിട്ട് നല്ല വലുപ്പമൊക്കെയുള്ള ബാത്റൂമാണ്. നല്ല ബാത്റൂം തന്നെയാണ് കേട്ടോ. ഇനി കിച്ചണിലേക്ക് പോകണം. നല്ല അടിപൊളി കിച്ചൺ, നല്ല വലിപ്പമുള്ള കിച്ചണാട്ടോ. കബോർഡ് വർക്കുകളൊക്കെ കണ്ടില്ലേ, നല്ല നീറ്റായിട്ടുള്ള നൈസ് വർക്ക്. ബാക്ക് അലക്കുകല്ലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അത് സ്പേസ് ഉണ്ട് അവിടെ.
മാംഗോസ്റ്റിൻ, റംബൂട്ടാൻ എല്ലാതുണ്ട്. പിന്നെ ഇവിടെ ഒരു ബാത്റൂമുണ്ട്, കോമൺ ബാത്റൂം പറഞ്ഞുണ്ട് ഇവിടെ. നല്ല ബാത്റൂം തന്നെയാണ്. ഇനി നമ്മൾ മുകളിലേക്ക് പോകണം കേട്ടോ. സ്റ്റെയർ. ഇത് മുകൾ ഭാഗമാണ്. മുകളിൽ നമുക്ക് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. നമുക്ക് ഒന്നോ രണ്ടോ മുറികൾ ഇനി കൂടുതൽ എടുക്കണം എന്നുണ്ടെങ്കിൽ എടുക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിന് പാർട്ടി ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് 58 ലക്ഷം രൂപയാണ്. 58 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. 1350 സ്ക്വയർ ഫീറ്റ്, ബെഡ്റൂംസ് രണ്ടെണ്ണം ഉള്ളൂ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇനി ഇതിൽ മുകളിൽ ഒന്നോ രണ്ടോ മുറികൾ എടുക്കാനുള്ളൊരു ഓപ്ഷൻ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ റേറ്റ് നമുക്ക് നേരിട്ട് സംസാരിച്ച്, നെഗോഷ്യബിളാണ്, നേരിട്ട് സംസാരിച്ച് കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യാം. എൻ്റെ നമ്പർ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത വീഡിയോസൊക്കെ കാണാം, അന്നേരം കാണാൻ പറ്റുള്ളൂ കേട്ടോ.